ഈ കോളുകൾ വരുന്ന മൊത്തം എനിക്കാണ്.
ആ ആ
വരുന്ന ചോദിക്കുന്നത് വെച്ചാൽ എന്താണ് my Sugar Clinic, അല്ലെങ്കിൽ ഡോക്ടറെ എങ്ങനെ കിട്ടും, എന്താണ് ഡയബറ്റിക് റിവേഴ്സൽ, ഇതിനെക്കുറിച്ചൊക്കെയാണ് ചോദിക്കുന്നത്. എന്താ ശരിക്കും ഡോക്ടർക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
My Sugar Clinic എന്താണെന്ന് ചോദിച്ചാൽ, my Sugar Clinic ഒരു പുതിയ രീതിയാണ് കേരളത്തിന് പരിചയപ്പെടുത്തുവാണ്. ഡയബറ്റിക് ഡയബറ്റീസിൻ്റെയും ഫാറ്റി ലിവറിൻ്റെയൊക്കെ മാനേജ്മെൻറ്റിൽ ജീവിതശൈലിയിൽ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ നമ്മൾ ഈ ഷുഗർ എക്സ്പോ നടത്തുന്നതിന് സാധാരണക്കാർക്കും കുട്ടികൾക്കുമൊക്കെ ആ പഞ്ചസാര അടങ്ങിയ ആഹാരത്തെക്കുറിച്ച് പരിചയപ്പെടുത്തുകയാണ്. അതുപോലെ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ എല്ലാ ഇൻഫർമേഷൻ നമ്മൾ കൊടുക്കുകയാണ്. എല്ലാം ഉദ്ദേശിക്കുന്നത് ലൈഫ് സ്റ്റൈൽ ശരിയാക്കിയാൽ പ്രമേഹ ചികിത്സയിൽ വലിയൊരു വിപ്ലവം നടക്കും. അപ്പോൾ ഇതേ രീതി തന്നെ ലൈഫ് സ്റ്റൈൽ ശരിയാക്കിക്കൊണ്ട് ചികിത്സാ രീതിയും നമ്മൾ my sugar ക്ലിനിക്കിലൂടെ പരിചയപ്പെടുന്നു. അതിനകത്ത് ഡോക്ടേഴ്സും ഡയറ്റീഷ്യൻസ്, ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റും ഒക്കെ ഉണ്ട്. അവരിരുന്നിട്ട് നമ്മളുടെ ഡയബറ്റീസിനെ കുറിച്ച്, ഇപ്പം നാസർ ഒരു പേഷ്യൻ്റായിട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ മരുന്ന് എഴുതി അങ്ങ് വിടുവല്ല, പിറ്റേ ദിവസം തൊട്ട് കോള് വരും. നമ്മുടെ കോർഡിനേറ്റർ വിളിക്കും, ആ നാസർ സാർ രാവിലെ എത്ര മണിക്കൂർ ഉറങ്ങി. അത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ഡയറ്റീഷ്യൻ്റെ കോള് വരും, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് അതിൻ്റെ ഫോട്ടോ ഇട്ടില്ലല്ലോ. അപ്പോൾ അത് അപ്പോൾ നാസർ വിചാരിക്കും എന്ത് എന്ന് വെച്ചാൽ നാസർ എന്ത് കഴിക്കുന്നു എന്നുള്ളത് സത്യത്തിൽ ഞങ്ങളുടെ ഒരു സർവേലൻസ് ആയിരിക്കും. അപ്പോൾ ആ മൂന്ന് മാസം അല്ലെങ്കിൽ ആറ് മാസം നാസറിൻ്റെ ലൈഫ് സ്റ്റൈൽ, നിങ്ങളുടെ ആക്ടിവിറ്റി, നിങ്ങളുടെ ഉറക്കം, നിങ്ങളുടെ ഫുഡ് എല്ലാം ഞങ്ങൾ ഫോളോ ചെയ്യാൻ വേണ്ടി ഡയറ്റീഷ്യൻസിനെയും നേഴ്സ് എഡ്യൂക്കേറ്റേഴ്സിനെയും സൈക്കോളജിസ്റ്റിനെയും ഒക്കെ വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ഈ ഡയബറ്റിക് റിവേഴ്സൽ എന്ന് പറഞ്ഞാൽ ചെറുപ്പക്കാരിൽ, ഇപ്പോൾ നാസറിന് ഇപ്പോൾ നാൽപ്പത്തിരണ്ട് വയസ്സായി അല്ലേ, നാസറിനെ പോലെ അല്ലെങ്കിൽ ഫോർട്ടീസിലോ തേർട്ടീസിലോ ഒക്കെ ഡയബറ്റീസ് വരുന്നവർക്ക് സത്യത്തിൽ ലൈഫ് സ്റ്റൈൽ ശരിയാക്കിയാൽ നമുക്ക് ഡയബറ്റീസിനെ മാറ്റാൻ പറ്റും. അപ്പോൾ അവരെ തെരഞ്ഞു പിടിച്ച് അവരെ കൊണ്ട് എക്സസൈസ് ചെയ്യിപ്പിച്ച്, ഇപ്പോൾ നാസറിൻ്റെ ഭാഷ പറഞ്ഞാൽ അവരെ കൊണ്ട് സൈക്കിൾ ചവിട്ടിപ്പിച്ച്, അവരെ കൊണ്ട് ഭക്ഷണം കറക്റ്റായിട്ട് കാലറി ഓറിയൻറ്റഡ് ആയിട്ട് കഴിപ്പിച്ച്, നന്നായിട്ട് ഉറക്കി, സ്ക്രീൻ ടൈം ഒക്കെ കുറച്ച്, ഇനി ഭാര്യയായിട്ട് വഴക്കുണ്ടാക്കുന്നവരൊക്കെ അങ്ങനത്തെ പ്രശ്നമൊക്കെ ഉള്ളവർക്ക് സൈക്കോളജിസ്റ്റിനെ വെച്ചിട്ട് അവരുടെ മനസ്സൊന്ന് ശാന്തമാക്കി നമ്മൾ ഇതിനെ സമഗ്രമായി ഒരു ഡയബറ്റിസ് ചികിത്സ ഇൻട്രൊഡ്യൂസ് ചെയ്യണം.
ഓക്കെ,
ഇനി എവിടെ വന്നാൽ എന്നെ കാണാൻ പറ്റുമെന്ന് ചോദിച്ചാൽ ഞങ്ങൾ അങ്ങ് ആകാശത്താണ് ഇരിക്കുന്നത്. My Sugar Clinic ഓൺലൈനാണ്.
ഇതൊരു ഓൺലൈൻ
ഫുൾ ക്ലൗഡ് സ്പേസ് വെച്ചിട്ട് നമ്മൾ ഓൺലൈനായിട്ടാണ് കൺസൾട്ട് ചെയ്യുന്നത്. കാരണം നാസറിനെ എല്ലാ ദിവസവും നമുക്ക് ഡയറ്റീഷ്യനെ കാണാൻ വേണ്ടി ഒരു ക്ലിനിക്ക് വരുന്ന പോസിബിൾ ആണ് അല്ല, നമുക്ക് ഡോക്ടേഴ്സിനെ കാണാനും പോസിബിൾ അല്ല.
കാണാം അല്ല.
അപ്പോൾ അൺലിമിറ്റഡ് ആയിട്ട് ഡോക്ടേഴ്സിനെയും ഡയറ്റീഷ്യനെയും ഒക്കെ സപ്പോർട്ട് മേടിച്ച് ഈ കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള ഒരു ഡയബറ്റിക് കെയർ, അതാണ് my Sugar Clinic. അപ്പോൾ ലൈഫ് സ്റ്റൈലിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന ഒരു പിന്നെ ചികിത്സാ രീതി പരിചയപ്പെടുത്തുകയാണ് my Sugar Clinic.
Okay doctor, thanks.